സദ്ഗുരു, പ്രകൃതിയിൽ വിസ്മയം കാണുന്നത് മനുഷ്യരിൽ വിസ്മയം കാണുന്നതിനേക്കാൾ എനിക്ക് എളുപ്പമാണ്. മയിൽ നൃത്തം ചെയ്യുമ്പോൾ ഞാൻ കാണുന്ന അതേ വിസ്മയം മനുഷ്യരിലും കാണാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇത് ഒരു മനുഷ്യനാണല്ലേ? അല്ലല്ല, ഒരു പക്ഷി ചോദ്യം ചോദിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ശരി, നമ്മൾ മനുഷ്യർക്ക് മനോഹരമായ പീലികളില്ല, ഒരു മയിലിനെ പോലെ നമുക്കില്ല. നമുക്ക് ധരിക്കാം അല്ലേ? പക്ഷേ അത് വെറും കൃത്രിമമാണ്. അത് മയിലിൻ്റെ തൂവൽ പോലെ അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായി ഇല്ലാത്തതും പങ്കുവയ്ക്കേണ്ട ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളിൽ അത്ഭുതം കാണുക എളുപ്പമാണ്. നിങ്ങൾക്കറിയാമോ, ലോകത്ത് ഒരു സംസ്കാരം തന്നെ വളർന്നു വരുന്നുണ്ട്. ആളുകൾ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ മുഴുവൻ മനുഷ്യരെയും സ്നേഹിക്കുന്നു, പക്ഷേ ഇവിടെ അടുത്തിരിക്കുന്ന മനുഷ്യനെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ദൈവത്തെ സ്നേഹിക്കുക എന്നത് വളരെ എളുപ്പമാണ്. കാരണം അദ്ദേഹം ഒരിക്കലും നിങ്ങളുടെ ഭക്ഷണമേശയിൽ വന്നിരിക്കില്ല. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചേക്കാം, പക്ഷേ അദ്ദേഹം ഭക്ഷണമേശയിൽ ഇരുന്നാൽ പ്രശ്നമാകും. അദ്ദേഹം ഒരിക്കലും വരില്ല. നിങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് തന്നെ കഴിക്കാമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതെ അതെ, അദ്ദേഹം എല്ലാ വഴിപാടുകളും കഴിക്കാൻ തുടങ്ങിയാൽ, ഞാനൊരു സംഭവം പറയാം. ഇങ്ങനെ സംഭവിച്ചു. പല മതങ്ങളിലുമുള്ള ഭിക്ഷക്കാരുടെ ഒരു സംഘമാണിത്. അതിൽ 3 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ഹിന്ദു ഭിക്ഷക്കാരൻ, ഒരു ക്രിസ്ത്യൻ ഭിക്ഷക്കാരൻ, ഒരു മുസ്ലിം ഭിക്ഷക്കാരൻ. അവർ വളരെ വലിയ മതവിശ്വാസികളാണ്. പക്ഷേ സാമ്പത്തിക സ്ഥിതി കാരണം അവർക്ക് ഒരുമിച്ചിരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ വഴക്കിടും. അങ്ങനെ ഒരു ദിവസം അവർ ഒരു മരത്തിന് കീഴിൽ കണ്ടുമുട്ടി. അപ്പോൾ ഹിന്ദു ഭിക്ഷക്കാരൻ ഞാൻ ശരിക്കും ഒരു ഭക്തനാണെന്ന് കാണിക്കാൻ ആഗ്രഹിച്ചു. അയാൾ പറഞ്ഞു, നോക്കൂ, എനിക്ക് എല്ലാ ദിവസവും കിട്ടുന്ന പണവും സാധനങ്ങളും സാധാരണയായി നാണയങ്ങളും ചെറു നോട്ടുകളും ആയിട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ വലിയൊരു ഓം വരയ്ക്കും, ഓം. എന്നിട്ട് എല്ലാ പണവും മുകളിലേക്ക് എറിയും. ഓമിൻ്റെ മുകളിൽ വീഴുന്നതെല്ലാം ശിവനുള്ളതാണ്, ബാക്കി എനിക്കുള്ളതും.
ഞാനൊരു യഥാർത്ഥ ഭക്തനാണ്. ഓം എന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, വലിയ വാലും ഇതും അതുമൊക്കെയാണല്ലോ. മുസ്ലിം ഭിക്ഷക്കാരൻ, ഞാനും ഇതുപോലെ ചിലത് ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചന്ദ്രൻ്റെ പവിത്രത അമാവാസിക്ക് ശേഷമുള്ള ആദ്യ ദിവസത്തെ നേർത്ത ചന്ദ്രക്കലയിലാണ്. ഞാൻ ആദ്യ ദിവസത്തെ ചന്ദ്രൻ്റെ, അതായത് ചന്ദ്രക്കലയുടെ ചിത്രം വരയ്ക്കും. എന്നിട്ട് പണമെറിയും. ചന്ദ്രക്കലയുടെ മുകളിൽ വീഴുന്നതെല്ലാം അള്ളാഹുവിനുള്ളതാണ്, ബാക്കി എനിക്കുള്ളതാണ്. എന്നിട്ടവർ ക്രിസ്ത്യൻ ഭിക്ഷക്കാരനോട് ചോദിച്ചു, നീ എന്തു ചെയ്യും? അയാൾ പറഞ്ഞു, എല്ലാ പണവും ഞാൻ മുകളിലേക്കെറിയും, അദ്ദേഹത്തിൻ്റേതായത് അദ്ദേഹം എടുത്തുള്ളൂ, ബാക്കിയെല്ലാം എനിക്ക്. അങ്ങനെ തന്നെയാണിത്. നൃത്തം ചെയ്യുന്ന സുന്ദരമായ ഒരു കാട്ടുപക്ഷിയെ സ്നേഹിക്കുക എന്നത് എളുപ്പമാണ്. കാരണം അത് നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. വാസ്തവത്തിൽ അതിന് നിങ്ങളെ ഇഷ്ടവുമല്ല. അതിന് നിങ്ങളെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. ഒരു മയിൽ നിങ്ങളെ നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിന് നിങ്ങളെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നൽകേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ദൂരെ നിന്ന് ആസ്വദിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ പ്രണയബന്ധങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് ഫേസ്ബുക്കിലും ടിക്ടോക്കിലും മറ്റെല്ലായിടത്തും, ഇൻസ്റ്റഗ്രാം, അങ്ങനെ പലയിടത്തും. കാരണം നിങ്ങൾക്കവരെ നേരിൽ കാണേണ്ടതില്ല, അവരുമായി ഒന്നും പങ്കുവെക്കേണ്ടതില്ല. അവർ ബാത്റൂം ഉപയോഗിക്കുമ്പോൾ പുറത്ത് കാത്തു നിൽക്കേണ്ടതില്ല, അവർക്ക് പിന്നിൽ ക്യൂ നിൽക്കേണ്ടതില്ല, ഒന്നുമില്ല. എല്ലാം ഇൻസ്റ്റൻ്റാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഓഫ് ചെയ്യാം. അതുപോലെ മയിൽ വരും, നൃത്തം ചെയ്യും, നിങ്ങൾക്കത് ഇഷ്ടപ്പെടും, അത് പോകും, ഒരു പ്രശ്നവുമില്ല. അതിനെ വളർത്തേണ്ടതില്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കിടപ്പുമുറിയിൽ മയിലിനെ 3 ദിവസം വയ്ക്കൂ. അത് മുറി മുഴുവൻ കാഷ്ടിച്ചിടും.
And in the night, caw, it'll do <laughs> very loud sound. People may not know this. Every day, they're sitting on the roof of the place where I am, and pa, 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 they'll start in the morning, okay? <laughs>
അപ്പോൾ മയിലിനെ ഒരു 3 ദിവസം നിങ്ങളുടെ വീട്ടിൽ വളർത്തി നോക്കൂ. എന്നിട്ട് നോക്കാം നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന്. അതുകൊണ്ട് മനുഷ്യനൊരു സങ്കീർണമായ ജീവിവർഗമാണ്. നിങ്ങളും അതിൽ ഉൾപ്പെടുന്നു.
അതുകൊണ്ട് അതിങ്ങനെ ആക്കരുത്. നോക്കൂ, നമ്മൾ സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. ജാതി, മതം, വർണ്ണം, വിശ്വാസം, ലിംഗഭേദം എന്നിവയുടെ വേർതിരിവുകൾ പാടില്ല എന്നതിനെക്കുറിച്ച്. ഞാൻ നിങ്ങളോട് പറയുന്നു, ജീവിവർഗങ്ങളിൽ പോലും വേർതിരിവുണ്ടാക്കരുത്. എന്തിന്? എനിക്ക് കുരങ്ങനെ ഇഷ്ടമാണ്, പക്ഷെ മനുഷ്യരെ സ്നേഹിക്കാൻ കഴിയില്ല. ഇതിനർത്ഥം നിങ്ങൾക്കൊരു പരിണാമപരമായ പ്രശ്നമുണ്ടെന്നാണ്. എനിക്ക് കുരങ്ങുകളെ ഇഷ്ടമാണ്, പക്ഷേ മനുഷ്യരെ സഹിക്കാൻ കഴിയില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് പരിണാമം ഇഷ്ടമല്ല. അപ്പോൾ അത് ആകർഷകമായി തോന്നുന്നു. ഒരു കുരങ്ങ് ഒരു കൊമ്പിൽ നിന്നും മറ്റൊരു കൊമ്പിലേക്ക് ചാടുന്നത് ആകർഷകമാണ്. ഒരു ദിവസം നിങ്ങളുടെ ജനാല തുറന്നിടൂ,
In Shivapadam, a few monkeys entered your room, you're finished. <laughs>
അവ തിന്നും കീറിക്കളയും, എല്ലായിടവും മലം വിസർജിക്കും, അവിടെയുള്ള എല്ലാം നശിപ്പിക്കും, എന്നിട്ട് പോകും. ഇപ്പോൾ നിങ്ങൾ വന്ന് കാണുമ്പോൾ, ഹാ, എൻ്റെ പ്രിയപ്പെട്ട കുരങ്ങുകൾ, അവ എന്ത് നല്ല കാര്യങ്ങളാണ് ചെയ്തത്. ഇല്ല, നിങ്ങൾക്കങ്ങനെ കഴിയില്ല. അതുകൊണ്ട് കുറച്ചെങ്കിലും നിങ്ങൾ പക്ഷികളെ ആസ്വദിക്കുന്നുണ്ടല്ലോ, അത് നല്ലതാണ്. അത് ഒരു തരം, അവർ ഓർണിത്തോളജിസ്റ്റ് എന്ന് വിളിക്കുന്ന ഒരു കൂട്ടമാണ്. നിങ്ങൾ പക്ഷികളെ ആസ്വദിക്കുക, പക്ഷികളെ പഠിക്കുക, പക്ഷി നിരീക്ഷണം. പക്ഷെ അതേ പക്ഷികൾ നിങ്ങളുടെ മുറിയിൽ കയറിയാൽ അത് വ്യത്യസ്തമാണ്. മനുഷ്യരുമായുള്ള പ്രശ്നമെന്തെന്നാൽ നിങ്ങൾ അവരെ എല്ലായിടത്തും കാണുന്നു. അവർ നിങ്ങളുടെ വീട്ടിലുണ്ട്, ഓഫീസിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അവർ അങ്ങ് ദൂരെ ഇരുന്ന് നൃത്തം ചെയ്യുന്നവരല്ല. വളരെ ദൂരെ നിന്നാണ് നൃത്തം ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുമായിരുന്നു. പ്രശ്നമെന്തെന്നാൽ നിങ്ങൾക്ക് അവരുമായി ജോലി ചെയ്യണം, അവരോടൊപ്പം ജീവിക്കണം, എല്ലാ ദിവസവും അവരെ കൈകാര്യം ചെയ്യണം. അതാണ് പ്രശ്നം. അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കണം. മയിലിൻ്റെ നൃത്തം ആസ്വദിക്കുന്നതിലും സ്നേഹിക്കുന്നതിലും തെറ്റൊന്നുമില്ല. അത് തികച്ചും ശരിയാണ്. അത് നൃത്തം ചെയ്യാത്തപ്പോഴും നിങ്ങളതിനെ സ്നേഹിക്കണം, അത് നല്ലതാണ്. പക്ഷേ നോക്കൂ, തവള ചോദിക്കുന്നു പാമ്പ് എവിടെയാണെന്ന്. മയിലുകളുള്ളപ്പോൾ അവ പാമ്പുകളെ തിന്നുകളയും. കുറച്ചു ദിവസം കൂടുമ്പോൾ ഞാൻ പാമ്പുകളെ കൊണ്ടുവന്ന് തോട്ടത്തിൽ വിടാറുണ്ട്. പക്ഷെ മയിലുകൾ അവയെ ക്ഷണനേരം കൊണ്ട് തിന്നുകളയും. നിങ്ങൾക്ക് മയിലുകളെ ഇഷ്ടമാണ്, എനിക്കും അവയെ ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് പാമ്പുകൾ കൂടി ചുറ്റി നടക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ അവയെല്ലാം ക്ഷണനേരം കൊണ്ട് മയിലിന് ഭക്ഷണമാകുന്നു. അതുകൊണ്ട് അകലമുള്ളപ്പോൾ സ്നേഹിക്കാൻ എളുപ്പമുള്ള കാര്യമാണ്.
നോക്കൂ, ഈ വൈറസ് കാലത്ത് ധാരാളം ആളുകൾ എന്തിനെക്കുറിച്ചാണ് പരാതിപ്പെടുന്നത്? അവരുടെ പ്രിയപ്പെട്ടവർ അവരോടൊപ്പം വീട്ടിലടച്ചിരിക്കുന്നു. വലിയ പ്രശ്നം. ഗാർഹിക പീഡനം ശരിക്കും 100% വർദ്ധിച്ചു. ചില രാജ്യങ്ങളിൽ എല്ലാത്തരം പ്രശ്നങ്ങളുമുണ്ട്. എല്ലാ ആൾക്കാരും ഉപദേശം ചോദിക്കുന്നു. അവർ തേടുന്നു, എന്തു ചെയ്യണം, എങ്ങനെ കുടുംബത്തെ കൈകാര്യം ചെയ്യണം. എല്ലാ ദിവസവും ഓഫീസിൽ പോയിരുന്നപ്പോൾ നിങ്ങൾ മിസ് ചെയ്തിരുന്ന അതേ ആളുകളാണ് അവർ. എന്തിനാണ് ഇത്ര നേരം പോയത്? ഇപ്പോൾ അവർ വീട്ടിലുണ്ട്, പ്രശ്നവുമുണ്ട്. അകലം അത്ഭുതകരമായൊരു കാര്യമാണ്. മരണം അത്ഭുതകരമായൊരു കാര്യമാണ്. നോക്കൂ, മരിച്ചവരെ എല്ലാവരും എപ്പോഴും സ്നേഹിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിച്ച ദിവസം അവർ പെട്ടെന്ന് ആരാധനയ്ക്ക് യോഗ്യരായി മാറുന്നു. ജീവിച്ചിരുന്നപ്പോൾ എന്തുകൊണ്ട് അവരെ നിങ്ങൾ ആരാധിച്ചില്ല? എങ്ങനെയാണ് മരിച്ച ദിവസം അവർ ആരാധനയ്ക്ക് യോഗ്യരായി മാറുന്നത്? ലോകത്തെവിടെയും അവരെ ഉയർത്തിക്കാട്ടും, ഇങ്ങനെ ചെയ്യും, പൂക്കളിടും, എന്തെല്ലാം ചെയ്യും. അവർ മരിച്ചു എന്നതുകൊണ്ട് മാത്രം. അവർ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങളത് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അവർ മരിച്ചപ്പോൾ നിങ്ങളത് ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇല്ല, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങൾ അവരുമായി പോരാടുകയായിരുന്നു. അവർ മരിച്ച നിമിഷം നിങ്ങളവരെ ആരാധിക്കുന്നു, നിങ്ങളവരെ മിസ് ചെയ്യുന്നു, അവരെ സ്നേഹിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കാം. അത് നല്ലതല്ല ഒരിക്കലും. എന്നാൽ നമുക്കിത് ശ്രദ്ധാപൂർവം നോക്കാം. നിങ്ങളുടെ പ്രശ്നം ഇതാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിന് നിർവചിക്കപ്പെട്ട ഒരു സ്വഭാവമുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വത്തെ ബാധിക്കാത്ത എന്തോ ഒന്നിനെയാണ് നിങ്ങൾ തേടുന്നത്. പക്ഷേ മനുഷ്യർ, നിങ്ങൾക്കറിയാം, എല്ലാ മനുഷ്യരും നിങ്ങളുടെ അതിർവരമ്പുകൾ ബഹുമാനിക്കുന്നില്ല. അവർ അനിവാര്യമായും അത് ലംഘിക്കുന്നു. ചിലർ അറിവില്ലായ്മ കൊണ്ട്, ചിലർ എന്നെപ്പോലെ മനഃപൂർവ്വം, എപ്പോഴും മനഃപൂർവമായി നിങ്ങളുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നു. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ ആ വ്യക്തി ഒരു പ്രശ്നമാണെന്ന് നിങ്ങൾ കരുതുന്നു. മയിൽ നിങ്ങളുടെ അതിർവരമ്പുകൾക്ക് പുറത്താണ്. ഇപ്പോൾ അത് വളരെ മനോഹരമായി തോന്നുന്നു. അത് നിങ്ങളുടെ അതിർത്തിക്കുള്ളിലേക്ക് കയറിയാൽ നിങ്ങൾ അതിനെയും ഒരു വലിയ ശല്യമായി കാണും. അതെ, നിങ്ങൾ കാണും. അത് മയിലായാലും മറ്റൊരു പക്ഷിയായാലും കുരങ്ങായാലും കഴുതയായാലും എന്തായാലും അകലെ നിന്ന് എല്ലാം നല്ലതു തന്നെയാണ്. ഇപ്പോൾ നിങ്ങളും ആ ജീവികളും തമ്മിൽ ഒരു അകലമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുന്നു, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളും നിങ്ങളുടെ വ്യക്തിത്വവും തമ്മിൽ ചെറിയൊരു അകലം സൃഷ്ടിച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആസ്വദിക്കുമെന്ന് കാണാം. ഒരിക്കൽ നിങ്ങൾ ഈ വ്യക്തിയെ ആസ്വദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിസ്മയകരമാണെന്ന് നിങ്ങൾ കാണും. അതെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത്. ഒരിക്കൽ നിങ്ങൾ ഈ വ്യക്തിയെ ആസ്വദിച്ചു തുടങ്ങിയാൽ എല്ലാവരും വിസ്മയകരമായി തോന്നും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും ആസ്വദിക്കാൻ കഴിയും. കാരണം നിങ്ങൾ ഇപ്പോൾ ആളുകളെ കാണുന്ന അവർ ആരാണ് അതുപോലെയാണ്. അവർ ഏതെങ്കിലും ചട്ടക്കൂട്ടിൽ പൊരുത്തപ്പെടണമെന്ന നിർബന്ധമില്ലാതെയാണ് അവർ ആ ചട്ടക്കൂട്ടിൽ പൊരുത്തപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നമ്മൾ ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ ഇത്തരത്തിൽ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കാൻ അസാധ്യമായ വിധത്തിൽ ഒരു കൃഷ്ണൻ, രാമൻ അല്ലെങ്കിൽ ശിവൻ, നിങ്ങൾക്ക് ഈ ആളുകളെ അംഗീകരിക്കാൻ കഴിയില്ല. സ്ത്രീകളോട് ചോദിക്കൂ, നിങ്ങൾ ജീവിതത്തിൽ രാമനെ ഭർത്താവായി സ്വീകരിക്കുമോ എന്ന്. അവർ സ്വീകരിക്കില്ല. ചോദിക്കൂ, ജീവിതത്തിൽ കൃഷ്ണനെ ഭർത്താവായി സ്വീകരിക്കുമോ എന്ന്. അവർ സ്വീകരിക്കില്ല. കാരണം അത് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പക്ഷേ 6000 വർഷത്തെ അകലത്തിൽ നിന്ന് അവർ എത്ര മനോഹരമായാണ് കാണപ്പെടുന്നത്, എത്ര മഹത്തരം. ശിവനാകട്ടെ അസാധ്യമായ മനുഷ്യൻ.
Okay.
നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഏത് കാര്യവും എല്ലാ കാര്യങ്ങളും അയാളിലുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വഭാവം ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം ആരാണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. എന്നിട്ടും പൂർണ്ണമായി അംഗീകരിക്കുകയും പിന്നെ ആരാധനാപൂർവ്വം നോക്കാൻ കഴിയുകയും ചെയ്താൽ, നിങ്ങൾ ശിവനെ അദ്ദേഹം ആയിരിക്കുന്നത് പോലെ നിങ്ങൾ അംഗീകരിച്ചാൽ ഭൂമിയിലൊരൊറ്റ മനുഷ്യനുമായി നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങളത് ചെയ്യണം.